നമസ്കാരം. കേരളത്തിലെ പഴവർഗ്ഗങ്ങളിൽ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കശുമാങ്ങയാണ്. കശുമാങ്ങയെപ്പറ്റി പല കഥകളുണ്ട്. അതിലൊരു കഥയാണ് ആദ്യമേ പറയുന്നത്. പ്രപഞ്ചം സൃഷ്ടിക്കുന്നതിനിടെ ബ്രഹ്മാവ് ഒന്ന് മയങ്ങിപ്പോയി. ആ സമയത്ത് സരസ്വതി ദേവി പുതുതായൊരു ഫലം സൃഷ്ടിച്ചു. എന്നാൽ അത് മുഴുവനാക്കും മുമ്പേ ബ്രഹ്മാവ് ഉറക്കമുണർന്നു. അപ്പോൾ സരസ്വതി ദേവി തിടുക്കത്തിൽ പഴത്തിൻ്റെ പുറത്ത് അതിൻ്റെ കുരു ഒട്ടിച്ചു വെച്ചു, തലകീഴായി തൂക്കിയിട്ടു. ഇങ്ങനെയാണത്രേ കശുമാങ്ങയും കശുവണ്ടിയും ഉണ്ടായത്. ഇത് ഒരു ഐതിഹ്യ കഥയാണ്. കശുമാങ്ങയുടെ ഉത്ഭവത്തെക്കുറിച്ച് ഉള്ള ഒരു കഥയാണിത്. കശുമാങ്ങ ആദ്യമായി കൃഷി ചെയ്തത് ബ്രസീലിലാണെന്ന് എല്ലാവരും കരുതുന്നു. ശേഖരിക്കാൻ എളുപ്പമായതിനാൽ സഞ്ചാരികളും കച്ചവടക്കാരും കശുവണ്ടി മറ്റുള്ള രാജ്യങ്ങളിൽ എത്തിക്കുകയും ചെയ്തു. കേരളത്തിൽ പോർച്ചുഗീസുകാരാണ് കശുമാവ് കൊണ്ടുവന്നത്. പോർച്ചുഗീസുകാരെ പറങ്കികളെന്ന് വിളിച്ചിരുന്നു. അതിനാൽ അവർ കൊണ്ടുവന്ന കശുമാവിന് പറങ്കിമാവ് എന്ന പേര് ലഭിച്ചു. ഇത് മറ്റൊരു കഥയാണ്. നമ്മുടെ സംസ്ഥാനത്തിൻ്റെ പ്രധാന വരുമാന മാർഗങ്ങളിലൊന്നാണ് കശുവണ്ടി. രുചികരമായ കശുവണ്ടിയിൽ ധാരാളം പോഷകങ്ങളുണ്ട്. ഇതിൻ്റെ നാൽപ്പത്തിയേഴ് ശതമാനം കൊഴുപ്പും ഇരുപത്തൊന്ന് ശതമാനം പ്രോട്ടീനും ഇരുപത്തിരണ്ട് ശതമാനം കാർബോഹൈഡ്രേറ്റും ആണ്. കൂടാതെ കാൽസ്യം, ഇരുമ്പ് തുടങ്ങിയ ലവണങ്ങളും ഉണ്ട്. കശുമാവിൻ്റെ പഴമായ കശുമാങ്ങയിൽ വാസ്തവത്തിൽ കശുവണ്ടിയുടെ ഞെട്ടു മാത്രമാണത്. പഴുത്താൽ അത് സ്വാദുണ്ടെങ്കിലും ഒരു ചവർപ്പ് രസം കൂടിയുണ്ടതിന്. അതിന് കാരണം ടാനിൻ എന്ന രാസപദാർത്ഥമാണ്. കശുമാങ്ങയിൽ വൈറ്റമിനുകൾ, കാൽസ്യം, ഇരുമ്പ് എന്നിവയടക്കമുള്ള ധാരാളം പോഷകങ്ങളുണ്ട്. സിറപ്പ്, വിനാഗിരി, അച്ചാർ, ജ്യൂസ് എന്നിവയെല്ലാം ഇതിൽ നിന്നുണ്ടാക്കാവുന്ന ഭക്ഷ്യവിഭവങ്ങളാണ്. എന്നാൽ നമുക്ക് ലഭിക്കുന്ന കശുമാങ്ങയുടെ തൊണ്ണൂറ്റഞ്ച് ശതമാനവും നമ്മൾ പാഴാക്കി കളയുകയാണ് ചെയ്യുന്നത്. കശുമാങ്ങയെപ്പറ്റിയും കശുവണ്ടിയെപ്പറ്റിയുമുള്ള ഒരു ചെറിയ വിവരമാണ് നിങ്ങളുമായി പങ്കുവച്ചത്. നന്ദി, നമസ്കാരം.